ശാരീരിക വൈകല്യങ്ങളോടെ ജനിച്ച വീടുകൾക്കുള്ളിൽ കഴിഞ്ഞിരുന്ന കുഞ്ഞുങ്ങളെ കണ്ടെത്തി സ്കൂളുകളിലെത്തിച്ച് വിദ്യാഭ്യാസം നൽകി അവരെ സ്വന്തമായൊരു തൊഴിൽ പഠിപ്പിച്ച് സ്വയം പര്യാപ്തരാക്കുന്നത് വരെയുള്ള പ്രവൃത്തികളാണ് സൃഷ്ടിയിൽ നടക്കുന്നത്. ഇതിനായി വസ്ത്രങ്ങളുടെയും ഭക്ഷ്യോൽപ്പന്നങ്ങളുടെയും ഉൽപാദനം മുതൽ പേപ്പറിന്റെയും ക്യാരി ബാഗിന്റെയും നിർമ്മാണം വരെയുള്ള ഏഴോളം വിഭാഗങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നു. ലോക വനിതാ ദിനത്തിൽ വനിതകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ സ്ഥാപനത്തെയും ഇവിടുത്തെ പ്രവർത്തനങ്ങളെയും നമുക്കൊന്ന് പരിചയപ്പെടാം.
നമസ്കാരം, എൻ്റെ പേര് സന്ധ്യ വേണുഗോപാൽ. ഞാൻ സൃഷ്ടി ട്രസ്റ്റിന്റെ മാനേജറാണ്. സൃഷ്ടി എന്ന് പറയുന്നത് it's a centre for the differently abled. ഇവിടെ സ്പെഷ്യൽ കുട്ടികൾക്ക് ഒരു സ്കൂളും അവരൊരു 18 വയസ്സ് കഴിഞ്ഞാൽ അവരെ റീഹാബിലിറ്റേറ്റ് ചെയ്യാനുള്ള ഒരു ആറ് യൂണിറ്റ്സും ഉണ്ട്. 1991-ല് ഇവിടുത്തെ ടാറ്റ ടീ മാനേജ്മെന്റ് കാൽക്കട്ടയിലത്തെ ഒരു സ്കൂൾ, റീച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്പെഷ്യൽ സ്കൂൾ ആയിട്ട് ഇടപെട്ടിട്ട് അവർ ഞങ്ങളെ സഹായിച്ചു ഞങ്ങളുടെ സ്വന്തം സ്കൂൾ സ്റ്റാർട്ട് ചെയ്യാൻ. അങ്ങനെ 91-ല് ഞങ്ങളുടെ സ്കൂൾ ഡെയർ എന്ന് പറഞ്ഞിട്ടുള്ള സ്കൂൾ സ്റ്റാർട്ട് ചെയ്തു.
ടാറ്റ ട്രസ്റ്റിന്റെയും ടാറ്റ കൺസ്യൂമർ പ്രൊഡക്ട്സിന്റെയും സഹായത്തോടെ പ്രവർത്തിക്കുന്ന സൃഷ്ടിയുടെ അടിത്തറയും അവിഭാജ്യ ഘടകവും ഇവിടുത്തെ സ്കൂളാണെന്ന് നിസ്സംശയം പറയാം. പ്രത്യേക പരിശീലനം നേടിയ അധ്യാപികമാരുടെ ശിക്ഷണത്തിൽ നഴ്സറി തലം മുതൽ 10-ാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസമാണ് കുട്ടികൾക്ക് നൽകുന്നത്.
We have staff 5:1 நமக்கு ரேஷோ. எல்லா டீச்சர்மாரும் இங்கே இருக்கிறவங்க அவங்க RCI certified. RCI certified சொன்னா Rehabilitation Council of India. So they all are certified. Most of the teachers, they are all women. Like we have a mentally and especially trained teacher for mentally challenged. Then we have a physiotherapist, she is a woman. Then we have a speech therapist, she is a woman. So most of the teachers over here who are working are women. So
സൃഷ്ടിയുടെ കീഴിലുള്ള നിസർഗ സ്ട്രോബെറി യൂണിറ്റിന്റെ പ്രവർത്തനം ശ്രദ്ധേയമാണ്. ഇവിടെ പഴങ്ങളിൽ നിന്നുള്ള മൂല്യവർദ്ധിത വസ്തുക്കൾ ഉൽപ്പാദിപ്പിച്ച് അവയ്ക്ക് മികച്ച വിപണി കണ്ടെത്തി നിരവധി ആളുകൾക്ക് തൊഴിലും വരുമാനവും ഉറപ്പാക്കുന്നുണ്ട്.
ഇപ്പം ഇവിടെ നമ്മൾ ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് പല പല ജാമുകളും പ്രിസേർവും സോസും ഉണ്ടാക്കും. ആദ്യം സ്ട്രോബെറി പ്രിസേർവ് ഉണ്ടാക്കും. നമ്മുടെ ബ്രാൻഡ് നെയിമിൻ്റെ പേര് ഹൈ റേഞ്ചാണ്. അപ്പോൾ അതിനകത്ത് യാതൊരു ആർട്ടിഫിഷ്യൽ കളറോ പ്രിസർവേറ്റീവോ പെക്റ്റിനോ ആഡ് ചെയ്യുന്നില്ല. 100% നാച്ചുറലാണ്. അപ്പം വേറെ പ്രോഡക്ട്സ്, അതായത് pink guava jam, passion fruit sauce and plum jam ആണ് സ്ട്രോബെറി പ്രിസർവ് അല്ലാതെ ഉണ്ടാക്കുന്നത്.
കേക്കും ബിസ്ക്കറ്റും ഉൾപ്പെടെയുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന ഡെലി ബേക്കറി എന്നത് സൃഷ്ടിയുടെ മറ്റൊരു സംരംഭമാണ്. രാസപദാർത്ഥങ്ങളൊന്നും ചേർക്കാതെ മികച്ച പലഹാരങ്ങൾ മൂന്നാറിൽ മാത്രമല്ല മറ്റിടങ്ങളിലേക്ക് പോലും ഇവർക്ക് എത്തിക്കാൻ സാധിക്കുന്നുണ്ട്.
ഇവിടെ മെയിനായിട്ട് ചെയ്യുന്നത് കുക്കീസ്, ബ്രെഡും ബ്രെഡ് ഐറ്റംസ്, പിന്നെ കേക്ക്സ്, കേക്കിലെ ഡ്രൈ കേക്ക്സ്, ക്രീം കേക്ക്സ് എല്ലാം ചെയ്യും. പിന്നെ സേവറീസ്, സമോസ, പഫ്സ് ഒക്കെ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ മെയിനായിട്ടുള്ള ഇവിടെ മൂന്നാറിലുള്ള റിസോർട്ടിലെല്ലാം ഞങ്ങളുടെ ബ്രെഡ് ഐറ്റംസ് സപ്ലൈ ചെയ്യുന്നുണ്ട്. പ്രിസർവേറ്റീവ് ഫ്രീ ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. ഇവിടെ ക്വാളിറ്റി കൺട്രോളറായിട്ടിരിക്കുന്നതും ലക്ഷ്മിപ്രിയ എന്നുള്ളൊരു ലേഡിയാണ്. സോ ഇങ്ങനൊരു യൂണിറ്റിനെ ലേഡീസായ ഞങ്ങൾ കൺട്രോൾ ചെയ്ത് പോകുന്നു എന്നുള്ളതിന് ഞങ്ങൾ വളരെയധികം അഭിമാനിക്കുന്നു.
കേന്ദ്ര സർക്കാരിന്റെ നാരീശക്തി പുരസ്കാരം നേടിയ അരണ്യ നാച്ചുറലിന്റെ പ്രവർത്തനം വളരെ വ്യത്യസ്തമാണ്. വിദേശത്ത് നിന്നുൾപ്പെടെ മികച്ച പരിശീലനം നേടി വിദഗ്ധ തൊഴിലാളികളായി മാറിയ നിരവധി സ്ത്രീകൾ ഇവിടെ ജോലി ചെയ്യുന്നു.
വീടുകളിലെ ഒരു ബേർഡൻസ് അല്ല ഈ സ്പെഷ്യലി ഏബിൾഡ് ആൾക്കാർ. ഇവിടെ നമ്മുടെ ഫിസിക്കലി ചാലഞ്ച്ഡ് ആൾക്കാരും മെൻ്റലി ചാലഞ്ച്ഡ് ആൾക്കാരും അവരിന്ന് അവരുടെ വീടിൻ്റെ ഒരു ഭാരമല്ല. അവർ പല ആൾക്കാർക്കും അവർ തന്നെയാണ് ആ വീടിൻ്റെ ബ്രെഡ് വിന്നേഴ്സ്. പിന്നെ ഇവർക്ക് ഇന്ന് പ്ലാന്റേഷൻ ലേബർ ആക്ട് പ്രകാരം ശമ്പളം, പ്രോവിഡൻറ്റ് ഫണ്ട്, ഗ്രാറ്റുവിറ്റി, പിന്നെ ഫ്രീ അക്കോമഡേഷൻ, പിന്നെ ഇവരുടെ കുട്ടികൾക്ക് ഫ്രീ എഡ്യൂക്കേഷൻ, പിന്നെ ഇവർക്കും ഇവരുടെ ഡിപ്പെൻഡൻസിനും ഫ്രീ മെഡിക്കൽ ഫെസിലിറ്റീസ്, ഇതെല്ലാം ഇന്ന് സൃഷ്ടി കൊടുക്കുന്നുണ്ട്. ഇന്ന് സൃഷ്ടിയിൽ ജോലി എടുക്കുന്നത് കാരണം ഇവർക്ക് എല്ലാവർക്കും ഒരു സോഷ്യൽ മൊബിലിറ്റി, പിന്നെ അവർക്ക് അഭിമാനത്തോടു കൂടി ഇന്ന് അവർ ചെയ്യുന്ന തൊഴിലിലും അഭിമാനം, അവർക്ക് സമൂഹത്തിലും അവർ അഭിമാനത്തോടു കൂടി ഇന്ന് ജീവിക്കുന്നു.
സൃഷ്ടിക്ക് കീഴിൽ മികച്ച ചരിത്രം സൃഷ്ടിച്ച സംരംഭമാണ് അതുല്യ പേപ്പർ സ്റ്റുഡിയോ. പേപ്പർ മുതൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കാരിബാഗുകൾ വരെ ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. ഇതിനു പുറമെ മികച്ച വസ്ത്രനിർമ്മാണ യൂണിറ്റും ഇതേ കോമ്പൗണ്ടിൽ പ്രവർത്തിക്കുന്നു.
In Atulya Paper Unit, we are also making Starbucks and Chroma bags. Every month, 10,000 bags we are making, along with other departmental orders, High School, High Hospital, and also we are taking online orders also. And we are also available in Facebook and Insta.
ഇത്രയേറെ വനിതകൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ തൊഴിലാളികളുടെ കുട്ടികൾക്ക് കൃത്യമായ സംരക്ഷണവും പരിചരണവും സൃഷ്ടിയിൽ തന്നെ ഉറപ്പാക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾ തന്നെ ഒരുക്കി പരിപാലിക്കുന്ന പൂന്തോട്ടവും പച്ചക്കറിത്തോട്ടവും ഈ കോമ്പൗണ്ടിൽ തന്നെയുണ്ട്. ഇവിടെ നിന്നുൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറി കൂടി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന കാന്റീനിൽ നിന്ന് തുച്ഛമായ നിരക്കിൽ എല്ലാവർക്കും ഉച്ചഭക്ഷണവും നൽകുന്നു. വീടുകളുടെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിപ്പോകുമായിരുന്ന നിരവധി മനുഷ്യജീവനുകളെയാണ് സൃഷ്ടിയിലൂടെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിച്ചത്. വിജയവഴിയിൽ ഈ പ്രസ്ഥാനത്തെ നയിക്കുന്നതിന്റെ ചാരിതാർത്ഥ്യത്തിലാണ് അതിന് നേതൃത്വം നൽകുന്ന വനിതകളും ഇവിടെയുള്ള ഓരോരുത്തരും. ക്യാമറാമാൻ റൈസൻ ഡിഎസിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.